ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ പറയുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്തു തീർക്കുന്നവർ വിശുദ്ധരായി തീരും. അതെ, പരിശുദ്ധ അമ്മ വിശുദ്ധയാണ്. പരിശുദ്ധ അമ്മയുടെ വിശുദ്ധരായ മക്കളായി നമുക്ക് മാറണമെങ്കിൽ നമുക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം വിശുദ്ധിയാണ്. അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് നമുക്ക് വിശുദ്ധിയുള്ളവരായി മാറാം. വിശുദ്ധ കുർബാനയിൽ പദമൂന്നി ജീവിച്ചുകൊണ്ടും ദൈവജനം അനുസരിച്ച് ജീവിച്ചുകൊണ്ടും നമുക്ക് വിശുദ്ധിയുള്ളവരായി മാറുവാൻ സാധിക്കും. വിശുദ്ധിയുടെ പടവുകൾ ചവിട്ടിക്കയറുന്നതിനുള്ള, വിശുദ്ധരായി ജീവിക്കുന്നതിനുള്ള ഏറ്റവും വലിയ മാർഗം, ഏറ്റവും വലിയ കുദാശ വിശുദ്ധ കുർബാനയാണ്. കുദാശകളുടെ കുദാശയായ വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ടും വിശുദ്ധ കുർബാനയെ ബഹുമാനിച്ചുകൊണ്ടും വിശുദ്ധ കുർബാനയെ സ്നേഹിച്ചുകൊണ്ടും നമുക്കും വിശുദ്ധിയുള്ളവരായി മാറാം. വിശുദ്ധ കുർബാന എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന് അനുഭവവേദ്യമായി മാറുന്നത്? ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 3-ാം തിരുവചനത്തിൽ പറയുന്നു, പ്രധാന പുരോഹിതൻ കാഴ്ചകളും ബലികളും സമർപ്പിക്കുന്നതിന് നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. അതിനാൽ കാഴ്ച സമർപ്പണത്തിനായി എന്തെങ്കിലും ഉണ്ടായിരിക്കുക ആവശ്യമാണ്. നാം ബലിവേദിയെ സമർപ്പിക്കുമ്പോൾ നമുക്ക് കാഴ്ച സമർപ്പണത്തിന് വേണ്ടി എന്തെങ്കിലും ഉണ്ടായിരിക്കണം. നമ്മുടെ ജീവിതത്തിലെ പാപങ്ങളും വേദനകളും സഹനങ്ങളും ദുഃഖങ്ങളും പരിഭവങ്ങളും പരാതികളും ബലഹീനതകളും ഈ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും ഒപ്പം ബലിവേദിയിൽ നമുക്ക് കാഴ്ചവെക്കാം. തീർച്ചയായും അവിടെ അത്ഭുതം സംഭവിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ കുർബാന എന്നത് നമ്മുടെ ആത്മാവിൻ്റെ വിശപ്പും ആത്മാവിൻ്റെ തളർച്ചയും അകറ്റുന്നതിനുള്ള ഒരു ഔഷധമാണ്. ഈ ലോക ജീവിതത്തിൽ പ്രത്യാശ വയ്ക്കുന്ന, ഭൗതിക ജീവിതത്തിൽ മാത്രം പ്രത്യാശ വയ്ക്കുന്ന ഒരുവന് വിശുദ്ധ കുർബാന ഒരിക്കലും അനുഭവവേദ്യമാകുന്നില്ല. മറിച്ച് ഈ ലോക ജീവിതത്തിനപ്പുറം മറ്റു ജീവിതമുണ്ട് എന്ന് പ്രത്യാശ വയ്ക്കുന്നവന് വിശുദ്ധ കുർബാന എന്നും ഒരു അനുഭവമായി മാറും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം തിരുവചനത്തിൽ പറയുന്നു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ സമ്മതമൂളിയ പരിശുദ്ധ അമ്മ തൻ്റെ ഉദരത്തിലും ഹൃദയത്തിലും വചനത്തെ വഹിച്ചവളാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറ്റിയവൾ ഭാഗ്യവതി. കർത്താവ് അരുളി ചെയ്തത് വചനമാണ്. വചനങ്ങൾ അനുസരിച്ച് ജീവിച്ച് ഭാഗ്യവതിയായി തീർന്ന പരിശുദ്ധ അമ്മയെപ്പോലെ നമുക്ക് വചനം വായിക്കുന്നവരാകാം, വചനം ശ്രമിക്കുന്നവരാകാം, വചനം ജീവിക്കുന്നവരാകാം. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ ജനനത്തിരുന്നാൾ ഒരുക്കമായിരിക്കുന്ന ഈ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമുക്ക് വിശുദ്ധ കുർബാനയിൽ പദമൂന്നി ജീവിച്ചുകൊണ്ടും വചനമനുസരിച്ച് ജീവിച്ചുകൊണ്ടും അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ടും വിശുദ്ധരായി തീരാം. പരിശുദ്ധ അമ്മയെപ്പോലെ ഭാഗ്യവതിയായി തീരാം. സ്തുതിയായിരിക്കട്ടെ.